പച്ചരിയും അതുപോലെ അശോകത്തിൻ്റെ പൂവും ശർക്കരയും ചേർത്ത് കുറുക്കി കഴിക്കുന്നതിന് നമ്മുടെ ഗർഭാശയം ബലപ്പെടുന്നതിനും ആർത്തവ രോഗങ്ങൾ തടയുന്നതിനും വളരെയധികം നല്ലതാണ്. നമസ്കാരം, ആയുഷ് കാമയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പോൾ അശോകച്ചെത്തി അല്ലെങ്കിൽ അശോകപ്പൂവ് എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? അശോകപ്പൂവ് ചിലർക്ക് കൺഫ്യൂഷൻ വരാം നമ്മുടെ ചെത്തിപ്പൂവും അശോക ചെത്തിയുമായിട്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ പിക്ചറിൽ കൊടുത്തേക്കുന്നതാണ് അശോക ചെത്തി. ആ ശോകമില്ലാതാക്കുക എന്നുള്ളതാണ് ആ പൂവിൻ്റെ ഒരർത്ഥം തന്നെ. പണ്ട് രാവണൻ തട്ടിക്കൊണ്ടുപോയ സീതയെ അശോക ചെത്തിയുടെ ചുവട്ടിലാണ് കൊണ്ടിരുത്തിയത്, അശോകവനത്തിലാണ് കൊണ്ടിരുത്തിയത്. അത്രയും ഭംഗിയും അത്രയും വർണ്ണ വിപുലമായിട്ടുള്ള പൂക്കളാണ് നമ്മുടെ അശോക ചെത്തിയിൽ ഉണ്ടാകുന്നത്. ഒരു ഔഷധ സസ്യത്തിനേക്കാൾ ഉപരി ഒരു തണൽമരമായിട്ടും നമുക്ക് നിറയെ പൂക്കളുള്ള, കണ്ടാൽ തന്നെ നമ്മുടെ കണ്ണിന് കുളിര് പകരുന്ന ഒരു നല്ലൊരു വൃക്ഷമായിട്ടും അലങ്കാര വൃക്ഷമായിട്ടൊക്കെ ആളുകൾ അശോകച്ചെത്തി വളർത്തുന്നുണ്ട്. ഫെബ്രുവരി മുതൽ അത് ഏപ്രിൽ വരെയാണ് നമ്മുടെ അശോകച്ചെത്തി പൂക്കുന്നത്. കേരളത്തിലെ കാലാവസ്ഥയ്ക്ക്, അതായത് കേരളത്തിലെ മണ്ണും കാലാവസ്ഥയൊക്കെ അശോകച്ചെത്തി വളരുന്നതിന് അനുയോജ്യമായിട്ട്. ആയുർവേദത്തിൽ നമ്മൾ അശോകത്തിനെ ഗർഭാശയത്തെ ശക്തിപ്പെടുത്തുന്ന ഔഷധദ്രവ്യങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഗർഭസംബന്ധമായിട്ട് കൂടുതലും സ്ത്രീകളിലാണ് അശോകച്ചെത്തി കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. അശോകത്തിന്റെ പൂവും പട്ടയുമാണ്, അതായത് മരത്തൊലിയുമാണ് കൂടുതലായിട്ടും ഔഷധ നിർമ്മാണങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നത്. കൂടുതലും സ്ത്രീകളിലാണ് നമ്മൾ അശോകച്ചെത്തി ഉപയോഗിക്കപ്പെടുന്നത്. ഗർഭാശയ സംബന്ധമായിട്ടുണ്ടാകുന്നതും ആർത്തവ സംബന്ധമായിട്ടുണ്ടാകുന്നതുമായിട്ടുള്ള പലതരത്തിലെ അസുഖങ്ങൾക്ക് നമ്മൾ അശോകച്ചെത്തി ഉപയോഗിച്ചു വരുന്നു. അതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള ചില റെമഡീസിനൊക്കെ നമ്മളിത് ഉപയോഗിക്കാറുണ്ട്. പണ്ടൊക്കെ നമ്മൾക്ക് ഈ പൂ വെച്ച് പച്ചരിയൊക്കെ ചേർത്തിട്ട് നമ്മൾക്ക് കുറുക്കിയൊക്കെ തരും. നമ്മുടെ ഗർഭാശയത്തിന്, കുഞ്ഞിലെ തന്നെ ഗർഭാശയത്തിന് നല്ല ബലം വയ്ക്കാനായിട്ടാണ് ഇത്തരത്തിൽ പണ്ടൊക്കെ അമ്മൂമ്മമാരൊക്കെ ഈ ഒരു സിസ്റ്റം ഫോളോ ചെയ്തിരുന്നത്. പിന്നെ ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ടും ഇതിൻ്റെ മരുന്നുകൾ തന്നെയാണ് ഉപയോഗിച്ചു വരുന്നത്. അപ്പോൾ അശോകച്ചെത്തി ഇതിന് പുറമെ ഗർഭാശയ ആർത്തവ രോഗങ്ങൾക്ക് പുറമെ നമ്മൾക്ക് ത്വക്ക് രോഗങ്ങളിൽ ഉപയോഗിക്കാം. അതുപോലെ വായിലുണ്ടാകുന്ന അൾസർ പോലത്തുള്ള രോഗങ്ങളിൽ ഉപയോഗിക്കാം. അതുപോലെ തന്നെ വിഷഹരമാണ്, ശരീരത്തിലെ വിഷത്തെ അകറ്റിക്കളയുന്നതിനും രക്തത്തെ ശുദ്ധീകരിക്കുന്നതിനെല്ലാം അശോകച്ചെത്തി നമ്മൾക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ശീതഗുണമാണ് ഇതിനുള്ളത്, ശരീരത്തിനെ തണുപ്പിക്കാനുള്ള ശക്തി ഇതിനുണ്ട്. അതുപോലെ കഷായ രസമാണ്. അപ്പോൾ അശോകച്ചെത്തിയുടെ ചില ഔഷധ പ്രയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
അശോകത്തിന്റെ തൊലി, അതായത് മരപ്പട്ട വെച്ചുണ്ടാക്കുന്ന കഷായം നമ്മൾക്ക് അധികമായിട്ടുണ്ടാകുന്ന രക്തസ്രാവം കുറയ്ക്കുന്നതിന് നല്ലതാണ്. അതായത് ആർത്തവ സമയത്തുണ്ടാകുന്ന അധികമായിട്ടുള്ള രക്തസ്രാവം കുറയ്ക്കുന്നതിന് അത് സഹായിക്കും. അതുപോലെ തന്നെ അധികമായിട്ടുണ്ടാകുന്ന വേദന, കഷ്ടാർത്തവം, ഇതിനും വേദന കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ രക്തം ശുദ്ധീകരിക്കുന്നതിനും നമ്മൾക്ക് ഈ കഷായം ഉപയോഗിക്കാം. അതുപോലെ തന്നെ അശോകത്തിന്റെ പൂവ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ പച്ചരിയും അതുപോലെ അശോകത്തിന്റെ പൂവും ശർക്കരയും ചേർത്ത് കുറുക്കി കഴിക്കുന്നതിന് നമ്മുടെ ഗർഭാശയം ബലപ്പെടുന്നതിനും ആർത്തവ രോഗങ്ങൾ തടയുന്നതിനും വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ അശോകത്തിന്റെ തൊലി ഇട്ട് തിളപ്പിച്ച വെള്ളം വായിൽ കൊള്ളുന്നത് നമ്മുടെ വായിലുണ്ടാകുന്ന വ്രണങ്ങൾ, മൗത്ത് അൾസർ കുറയാനായിട്ട് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ അശോകത്തിന്റെ പൂവ് ഇട്ട് കാച്ചിയെടുക്കുന്ന വെളിച്ചെണ്ണ കാച്ചിയെടുക്കുന്ന ആ എണ്ണ ത്വക്ക് രോഗങ്ങൾ കുറയുന്നതിന്, കുട്ടികൾക്കുണ്ടാകുന്ന കരപ്പൻ, ചൊറി, ചിരങ്ങ് പോലുള്ള അസുഖങ്ങൾ കുറയുന്നതിന് ഇതിൻ്റെ പൂവിട്ട് കാച്ചിയെടുക്കുന്ന വെളിച്ചെണ്ണ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ കഷായം ഉണ്ടാക്കി കഴിക്കുന്നത് യോനി രോഗങ്ങൾ തടയുന്നതിനും അതുപോലെ സ്ത്രീകളിലുണ്ടാകുന്ന വെള്ളപ്പോക്ക്, അസ്ഥിസ്രാവം, അതുപോലെ ശരീരത്തിൻ്റെ വയറുവേദന, നമ്മുടെ പീരീഡ്സ് ആകുമ്പോൾ ഉണ്ടാകുന്ന വയറുവേദന കുറയ്ക്കുന്നതിനും മസിൽ ക്രാംസ്, അതായത് മസിലുകളുടെ പിടുത്തം കുറയുന്നതിനും അതുപോലെ ഗർഭാശയം വികസിക്കുന്നതിനുമൊക്കെ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ അശോകത്തൊലി ഉണക്കിപ്പൊടിച്ച് ഓരോ ടീസ്പൂൺ കഴിക്കുന്നത് ശരീര സൗന്ദര്യം വർദ്ധിക്കുന്നതിനും അതുപോലെ ശരീരം തണുക്കുന്നതിനും വളരെയധികം നല്ലതാണ്. ഇപ്പോൾ ഒരുപാട് ആളുകൾക്കുള്ള ഒരു ബുദ്ധിമുട്ടാണ് എൻഡോമെട്രിയോസിസ്. ഗർഭപാത്രത്തിലെ ചർമ്മത്തിനകത്തുണ്ടാകുന്ന ആ ഒരു തൊലിക്കുണ്ടാകുന്ന ആ ഒരു കനം വർദ്ധിച്ചു വരുന്നൊരവസ്ഥ. ഇത് കുറയ്ക്കുന്നതിന് നമ്മൾക്ക് അശോകത്തിൻ്റെ തൊലി കഷായം വെച്ച് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചർമ്മരോഗങ്ങളെ തടയുന്നതിനും രക്തം ശുദ്ധീകരിക്കുന്നതിനുമെല്ലാം നമ്മൾക്ക് അശോകച്ചെത്തിയും അതുപോലെ അതിൻ്റെ പട്ടയും ഒക്കെ ശരീരത്തിന് വളരെയധികം നല്ലതാണ്. നമ്മൾ അശോകത്തിൻ്റെ തൊലിയും പട്ടയും ഒക്കെ വെച്ച് ഉണ്ടാക്കുന്ന അശോകാരിഷ്ടം, അശോകഘൃതമെല്ലാം നമ്മുടെ ശരീരത്തിന് പുറമേ ഉണ്ടാകുന്ന വ്രണങ്ങളും അതുപോലെ തൊലിപ്പുറത്തുണ്ടാകുന്ന നിറവ്യത്യാസങ്ങൾക്കും തൊലിപ്പുറത്തുണ്ടാകുന്ന കറുത്ത പാടുകൾക്കുമൊക്കെ വളരെയധികം നല്ലതാണ്. അപ്പോൾ നമ്മൾ പറയുന്ന ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങളുടെ അറിവിലേട്ട് മാത്രം എടുക്കുക. നമ്മൾ എപ്പോഴും നമ്മുടെ രോഗങ്ങളെ ഒരു ഡോക്ടറെ സഹായത്തോടെ തന്നെ ഡയഗ്നോസ് ചെയ്ത് കൃത്യമായി തന്നെ ചികിത്സ എടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ചികിത്സ എപ്പോഴും ഡോക്ടറെ സഹായത്തോടെ മാത്രം ചെയ്യുക. ഇതൊക്കെയാണ് നമ്മൾക്ക് അശോക ചെത്തിയെ പറ്റി പറയാനുള്ളത്.
ഗർഭാശയ സംബന്ധമായിട്ടുള്ളതും ആർത്തവ സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും ആയുർവേദം അനുശാസിക്കുന്ന ഏറ്റവും നല്ലൊരു ഔഷധം തന്നെയാണ് അശോകച്ചെത്തി. അതുപോലെ തന്നെ മറ്റു ത്വക്ക് രോഗങ്ങളിലും നമ്മുടെ വ്രണരോഗങ്ങളിലും അതായത് വേദന സംഹാരിയായിട്ടും അതുപോലെ തന്നെ ശരീരത്തിലെ വിഷം പുറന്തള്ളുന്നതിനുമൊക്കെ രക്തത്തെ ശുദ്ധീകരിക്കുന്നതിനുമൊക്കെ അശോകച്ചെത്തി നമ്മൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന ഈ അശോകച്ചെത്തിയെ പറ്റിയുള്ള അറിവ് നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഈ വിവരങ്ങൾ നിങ്ങൾ പങ്കുവയ്ക്കുക. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.